അല്ല ഭാ, ഇത് വളരെ ചെറിയ ജനറേറ്റർ ആണല്ലോ. ഇതൊരു സൂട്ട് കേസ് മാതിരി ഉണ്ടല്ലോ. ഇതെന്താ സംഭവം?
ഇത് സൈലന്റ് ജനറേറ്റർ.
സൈലന്റ് ആണല്ലേ?
ആ, സത്തം കുറവുണ്ടാവും, ரொம்ப മൈൽഡാ ഉണ്ടാവും സത്തം.
ഓക്കെ, ഇതിന് വെയിറ്റ് കുറവാണല്ലേ?
വെയിറ്റ് കുറവ്.
ഇത് എത്ര KV ആണ്?
ഇത് 3 kV output.
3 kV.
ആ,
ഓക്കെ, ഇത് ടാങ്ക് കപ്പാസിറ്റി എങ്ങനെയാ?
ഇത് 5 litre tank capacity.
5 litre.
ആ,
ഓക്കെ, ഞാനിന്നങ്ങനെ വീണ്ടും Coimbatore ഇലെ കോവായി പവർ സർവീസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ സിദ്ദീഖ് ഭായി നമ്മളെ കൂടെ ഉണ്ട്. എന്തൊക്കെയാണ്,
ആ നല്ല സുഖം തന്നെ.
നമ്മളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്ക്.
പിന്നെ അതെ അതെ, ഞാൻ സിദ്ദീഖ് കോയ് പവർ സർവീസ് ജനറേറ്ററിൻ്റെ ഒരുപാട് നന്ദി ഇതുണ്ട്. എന്തറിയോ, കുറേ സപ്പോർട്ട്, കുറേ ആൾക്കാർ നല്ല സപ്പോർട്ട് ചെയ്ത് റെഗുലർ കസ്റ്റമറായിട്ട് ഇതായിട്ടും ഇവരുടെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ മൂന്നാമത്തെ വീഡിയോ ഇത്. പക്ഷെ നല്ല സപ്പോർട്ടുണ്ട്. അതുപോലെ എപ്പോഴും സപ്പോർട്ട് തരി, സർവീസൊക്കെ എപ്പോഴും 2 ഇയേഴ്സ് ചെയ്ത് തരാം, നിങ്ങൾക്ക് റെഡി ആക്കി തരാം.
നമ്മുടെ കയ്യിൽ എന്തൊക്കെ പർപ്പസിനുള്ള ജനറേറ്റേഴ്സ് വരുന്നുണ്ട്?
നമ്മളടുത്ത് അൽഫ ഉണ്ട്, എക്സലന്റ് ഉണ്ട്.
ആ
ഈ രണ്ട് ബ്രാൻഡ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, മെയിൻലി ഏതൊക്കെ പർപ്പസിനാണ് അത് യൂസ് ചെയ്യാറ് ആളുകൾ?
ഇത് 1 HP motor, construction പണി, കഫേ ഷോപ്പ്, ഓഫീസ് പർപ്പസ്, പിന്നെ ഹോം പർപ്പസ്, ഇങ്ങനത്തെ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അൽഫയും എക്സലൻറ്റും ആണല്ലേ?
അൽഫമി എക്സലന്റ്.
ഇതാണോ?
ആ, ഇതന്നെ excellent 3 kV generator, petrol generator.
okay Okay.
ആ, ഇതിൽ തന്നെ ഔട്ട്പുട്ട് എടുക്കുന്നത് 3000 വാട്ട്സ് ഔട്ട്പുട്ട് എടുക്കാം.
ആ ഓക്കെ, ഇത് സെൽഫ് സ്റ്റാർട്ട് ആണല്ലേ?
ഇത് Self start generator.
Tank capacity?
15 ലിറ്ററാണ് ടാങ്കിന്റെ കപ്പാസിറ്റി. 3 kV generator, 1 HP motor ഇടാം, 1 ടൺ AC ഇടാം, പിന്നെ കൺസ്ട്രക്ഷൻ പർപ്പസ്ക്ക് ഇടാം.
ആ ആ ആ ഓക്കെ. പിന്നെ അടുത്ത ഇതിൻ്റെ അടുത്ത് ഏതാ വരുന്നത്?
ഇതിനടുത്ത് 5 kV.
5 kV ഇതാണല്ലേ?
ആ, 5 kV. ഇത് അഗ്രികൾച്ചർ ഡ്രോണുക്ക്, കൃഷിക്ക് ഡ്രോൺ സ്പ്രേ ചെയ്യുന്നില്ലേ, മരുന്ന് സ്പ്രേ ചെയ്യുന്നത്, അതൊക്കെ യൂസ് ആക്കാം.
ആ ആ ആ ആ ഇതും സെൽഫ് സ്റ്റാർട്ട് ആണല്ലേ?
ഇത് Self start.
Tank capacity?
25 litre tank capacity, petrol engine.
Okay, petrol engine. Okay, ഇത്
ഇത് 7000 വാട്ട്സ്, 7 kV.
7000. ഇത് 25 ലിറ്റർ ആണ് ടാങ്ക് കപ്പാസിറ്റി.
ഇത് 25 ലിറ്റർ കപ്പാസിറ്റി.
ഓക്കെ,
ഇത് ഓഫീസ് പർപ്പസ്, AC അങ്ങനത്തെ.
ഇത് 3 ഫേസ് ആണോ?
ഇത് സിംഗിൾ ഫേസ്, ത്രീ ഫേസ്. അത് നമ്മുടെ 10 kV മാത്രം ത്രീ ഫേസ്.
ഇത് 10 kV ആണല്ലേ വരുന്നത്?
ആ, 10 kV. ആ, ഇത് 25 litre capacity, self start, single phase blue colour, three phase red colour.
ഇതും 25 ലിറ്റർ ടാങ്ക് capacity. ആ ആ Okay, ഇൻഡസ്ട്രിയൽ യൂസ് ആണല്ലേ?
Industrial use ആണ് ഇത്. ആ, ഇത് 3 HP motor, 4 HP motor ഉപയോഗിക്കാം.
ഓ, അത്രയൊക്കെ ഉപയോഗിക്കാം. ഇതിലാണെങ്കിൽ 7 kVയിലാണെങ്കിൽ
ഇതിലെനിക്ക് 2.5 HP motor ഉപയോഗിക്കാം.
2.5 HP motor.
ആ, ഇതൊക്കെ വെൽഡിങ് പർപ്പസിന് അടിച്ചു പൊളിക്കും. നല്ല നല്ല പോലെ പണി இருக்குது.
ഓക്കെ, ഇത് എക്സലന്റ് ബ്രാൻഡിലാണല്ലേ ഇത് മൊത്തം?
എക്സലന്റ് ബ്രാൻഡ്. ആ, ഇത് മൊത്തം എക്സലന്റ് ബ്രാൻഡ്.
ഓക്കെ, ഇത് നന്നായിട്ട് നല്ല നല്ല മൂവിങ് ഉള്ള ഐറ്റാണ്.
നമ്മൾ സ്ഥിരം പോകുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
നമുക്ക് കേരളത്തിൽ കുറേ സപ്ലൈ ഉണ്ട്. കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ നമ്മൾ സാധനങ്ങൾ അയക്കുന്നുണ്ട്.
ഓക്കെ. പിന്നെ അടുത്ത ഐറ്റം ഏതാണ്?
പിന്നെ അടുത്ത് അൽഫ തന്നെ, അൽഫ 3 kV, 3, 5, 7, 10 വരുന്നുണ്ട്.
ആ, ഇത് 3 kV ആണ്, ഇത് 5 kV ആണ്, 7 kV, 10 kV.
5 kV, 7 kV, 10 kV.
Okay, ഇതെങ്ങനെയാണ് ഇപ്പോൾ ഫ്യൂൽ കൺസംഷനൊക്കെ എങ്ങനെയാണ്?
ഇത് സെയിം അത് തന്നെ, 1 ലിറ്ററിന് 1 മണിക്കൂർ, പെട്രോൾ ജനറേറ്റർ.
ആ
പക്ഷേ ഇതിൻ്റെ ഫ്രെയിമും ജനറേറ്ററിൻ്റെ ബ്രാൻഡായിട്ടിരിക്കും, கொஞ்சம் ക്വാളിറ്റി ഹെവിயாக இருக்கும்.
ഓ, ഇതോടെ ഹെവി ആയിട്ടിരിക്കും അല്ലേ?
ഇതിൻ്റെ കുറച്ച് ഹെവിயாக இருக்கும், ഇത് കുറച്ച് ഹെവിயாக இருக்கும்.
എക്സലൻറ്റോടെ ഹെവി ആയിട്ടിരിക്കും. ഓക്കെ, ഇത് 5 kV ആണെങ്കിൽ ആ
5 kV, 25 litre, same capacity, 25 litre capacity.
same capacity. Okay, ഇതാണ് ഇതിൻ്റെ ഔട്ടല്ലേ?
ആ, സെൽഫ് സ്റ്റാർട്ട് അത് തന്നെ.
സെൽഫ് സ്റ്റാർട്ടാണ്. പിന്നെ ഇതിൻ്റെ ഇതേതാണ് ഇതിൻ്റെ ഇൻഡിക്കേറ്റർ? ഇതിൻ്റെ എന്തിൻ്റെയാണ്?
ഇത് Volt meter.
Volt meter ആണല്ലേ?
ആ, volt meter.
ഇത് സർക്യൂട്ട് ബ്രേക്കർ ഇവിടെ ഉണ്ടല്ലേ?
ആ, സർക്യൂട്ട് ബ്രേക്കർ ഔട്ട്പുട്ട് എടുക്കാൻ ഓട്ടോ കട്ട് ഓഫ് ആവും.
എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഓട്ടോ കട്ട് ഓഫ് ആവും. പിന്നെ ഇത് 7 kV അല്ലേ പറഞ്ഞ?
7 kV.
7 kV. Fuel consumption എങ്ങനെയാണ്?
7 kVയിൽ 1.5 ലിറ്റർ ഒരു മണിക്കൂർ ഓടും.
1.5 ലിറ്റർ ഒരു മണിക്കൂർ ഓടും.
ഒരു മണിക്കൂർ.
ഓക്കെ. ഇതിൽ നമുക്ക് 2.5 HP 3 HP മോട്ടറൊക്കെ 2.5 HP ഇടാം.
2.5 HP ഇടാം. ഇടാം.
ഓക്കെ. അത് 10 kVയിലാണെങ്കിൽ 3 HP ഇടാം.
അത് 3 HP ഇടാം. ആ, 2 ലിറ്റർ ഒരു മണിക്കൂർ ഫ്യൂൽ കൺസപ്ഷൻ.
ഓക്കെ. ഇത് 3 ഫേസ് ആണല്ലേ?
ആ, 3 ഫേസ്.
എത്ര ലിറ്റർ പെട്രോൾ വേണം?
2 ലിറ്റർ ഒരു മണിക്കൂർ ഫ്യൂൽ കൺസപ്ഷൻ.
ഓക്കെ. 2 ലിറ്റർ ഒരു മണിക്കൂറിന് 2 ലിറ്റർ പെട്രോൾ വേണം അല്ലേ?
ആ ആ
ഓക്കെ. ഇത് മെയിൻലി കുറച്ച് ഹെവി പർപ്പസ് ആണല്ലേ?
കുറച്ച് ഹെവി പർപ്പസ്.
ഓക്കെ. അപ്പം മെയിൻലി നമ്മുടെ കയ്യിൽ അൽഫയും എക്സലൻറ്റും ആണ്.
എക്സലൻ്റ്.
ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കിട്ടില്ലല്ലേ?
ആ, നമ്മൾ കിട്ടും. കീഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, നമ്മൾ വിളിച്ചാൽ മതി.
ഓക്കെ. നല്ല ബെസ്റ്റ് പ്രൈസിൽ ചെയ്ത് കൊടുക്കല്ലേ?
ലൊക്കേഷൻ അയക്കാം, ചെയ്ത് കൊടുക്കാം. പിന്നെ.
Okay okay, thank you.